നമസ്കാരം. ഖലിസ്താൻ വിഘടനവാദി ഗുർപത്‌വന്ത് സിംഗ് പന്നുവിനെ വധിക്കാൻ നടന്ന ഗൂഢാലോചനയിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന അമേരിക്കയുടെ ആരോപണം റഷ്യ തള്ളി. ഇന്ത്യയുടെ പങ്ക് വ്യക്തമാക്കാൻ ഉതകുന്ന വസ്തുതാപരമായ ഒരു തെളിവും നൽകാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് റഷ്യ വ്യക്തമാക്കി. ഗുർപത്‌വന്ത് സിംഗ് പന്നുവിനെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ ഇന്ത്യൻ പൗരന്മാർക്ക് പങ്കുണ്ടെന്ന് സ്ഥാപിക്കുന്ന വിശ്വസനീയമായ തെളിവുകൾ അമേരിക്ക നൽകിയിട്ടില്ല എന്നാണ് തങ്ങൾക്ക് ലഭ്യമായ വിവരമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അടിസ്ഥാനരഹിതവും ഊഹാപോഹങ്ങൾ നിഴലിക്കുന്നതുമായ ആരോപണങ്ങൾ അസ്വീകാര്യമാണെന്ന് റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സഖറോവ പറഞ്ഞു. ഇന്ത്യയുടെ വികസനത്തിന്റെ പൊതുവായ സാംസ്കാരിക മനോഭാവത്തെയും ചരിത്രപരമായ പശ്ചാത്തലത്തെയും കുറിച്ച് അമേരിക്കയ്ക്കുള്ള പരിമിതമായ അറിവും ഇന്ത്യ എന്ന രാഷ്ട്രത്തോടുള്ള അവഹേളനവുമാണ് ഇത് പ്രകടമാക്കുന്നത് എന്നും അവർ കൂട്ടിച്ചേർത്തു. മതസ്വാതന്ത്ര്യം ലംഘിക്കുന്നത് ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ ഇന്ത്യക്കെതിരെ മാത്രമല്ല മറ്റു പല രാഷ്ട്രങ്ങൾക്കുമെതിരെ അമേരിക്ക നിരന്തരം ഉന്നയിക്കുന്നുണ്ട് എന്നും അവർ കുറ്റപ്പെടുത്തി. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റിദ്ധാരണയുടെ പ്രതിഫലനമാണ് ഇത്. മാത്രമല്ല, അമേരിക്ക പുലർത്തുന്ന നിയോ കൊളോണിയൽ മനസ്ഥിതിയിൽ നിന്നാണ് ഇത്തരത്തിൽ ഉള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയ സ്ഥിതിയെ താളം തെറ്റിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നും അവർ പറഞ്ഞു. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിലുള്ള കൈകടത്തൽ കൂടിയാണ് ഇത് എന്നും മരിയ സഖറോവ കുറ്റപ്പെടുത്തി. പന്നുവിനെ വധിക്കാൻ നടത്തിയ ഗൂഢാലോചനയിൽ ഇന്ത്യക്കും പങ്കുണ്ടെന്ന് അമേരിക്കൻ ദിനപത്രമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ ഒരാഴ്ച മുമ്പാണ് റിപ്പോർട്ട് വന്നത്. റിപ്പോർട്ട് അനാവശ്യവും വസ്തുതാരഹിതവുമാണെന്ന് റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രതികരിച്ചിരുന്നു. ഭീകരവാദികൾ, സംഘടിത കുറ്റവാളികൾ തുടങ്ങിയവരെ അടങ്ങിയ ശൃംഖലകളെക്കുറിച്ച് അമേരിക്കൻ സർക്കാർ കൈമാറിയ സുരക്ഷാ വിഷയങ്ങൾ ഇന്ത്യൻ സർക്കാർ നിയോഗിച്ച ഉന്നതതല സമിതി അന്വേഷിച്ചു വരികയാണ്. അതിനാൽ ഊഹാപോഹങ്ങളിൽ അധിഷ്ഠിതമായതും നിരുത്തരവാദപരവുമായ അഭിപ്രായങ്ങൾ സഹായകരമാകില്ല എന്ന് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. അതേസമയം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം അട്ടിമറിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു എന്ന കാര്യം റഷ്യ ആവർത്തിച്ചു. ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അമേരിക്കൻ പ്രസ്താവന ഇതിന് തെളിവാണെന്നും റഷ്യൻ വിദേശകാര്യ വക്താവ് പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് അടക്കമുള്ള വിഷയങ്ങളിൽ വിദേശങ്ങളിൽ ചർച്ചയാകുമ്പോഴാണ് റഷ്യ മോദി സർക്കാരിന് അനുകൂലമായ ഈ നിലപാട് സ്വീകരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ നേരത്തെ അമേരിക്ക, യു കെ തുടങ്ങിയ രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ നിയമ സംവിധാനത്തെക്കുറിച്ച് മനസ്സിലാക്കി വേണം പ്രതികരണം എന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും തിരിച്ചടിച്ചു. ഇതിനിടെയാണ് അമേരിക്കയിലെ മതസ്വാതന്ത്ര്യ കമ്മീഷൻ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ വിവേചനം നേരിടുന്നു എന്ന റിപ്പോർട്ട് ഉണ്ടാക്കിയത്. അമേരിക്കൻ ഭരണകൂടം ഇത്തരത്തിൽ ഉള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത് ഇന്ത്യയെക്കുറിച്ച് അറിവില്ലാതെയാണെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണ് അമേരിക്കയുടെ നീക്കം എന്നാണ് റഷ്യ ആരോപിക്കുന്നത്. America, Canada, U K, Australia തുടങ്ങിയ രാജ്യങ്ങളിലെ മാധ്യമങ്ങളിലും മോദി സർക്കാരിനെതിരായ റിപ്പോർട്ടുകൾ നിരന്തരം വരുന്നുണ്ട്. വിദേശത്ത് സർക്കാരിനെതിരെ കാണുന്ന വികാരം ബി ജെ പി തള്ളിക്കളയുന്നതിനിടെയാണ് റഷ്യയുടെ പിന്തുണ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് നേട്ടമാകുന്നത്. വ്ളാഡിമിർ പുടിനുമായി അടുത്ത ബന്ധമാണ് നരേന്ദ്രമോദിക്കുള്ളത്. റഷ്യ യുക്രൈൻ സംഘർഷത്തിലും ഇന്ത്യ പുടിന്റെ കൂടെ നിന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് റഷ്യയും യു എ ഇയും മോദിക്ക് പരമോന്നത പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ച് പരോക്ഷ സഹായം നൽകുകയും ചെയ്തു. പല നയതന്ത്ര വിഷയങ്ങളിലും ഇന്ത്യയുടെ നിലപാടുകൾക്കും ഇന്ത്യയുടെ ചിന്തകൾക്കും ഒപ്പം നിൽക്കുന്ന രാജ്യമാണ് റഷ്യ. റഷ്യയിൽ ഏകാധിപത്യമാണ് എന്ന് കുറ്റപ്പെടുത്തുന്ന കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളും അല്ലെങ്കിൽ വലതുപക്ഷ മാധ്യമങ്ങളും ഒക്കെ തന്നെ ഈ ഒരു ബന്ധത്തെ ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്.
നരേന്ദ്രമോദി അനുകൂല നിലപാട് അല്ലെങ്കിൽ ഇന്ത്യ അനുകൂല നിലപാട് പണ്ട് മുതലേ റഷ്യ സ്വീകരിച്ചിരുന്ന ഒരു കാര്യമാണ്. പ്രതിരോധ നയതന്ത്ര രംഗത്തടക്കം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ചും നേരത്തെ ചർച്ചകൾ നടന്നിരുന്നു, വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അമേരിക്കയുടെ നിലപാടിനെ, അമേരിക്കൻ മാധ്യമങ്ങളുടെ വാർത്തകളെ നിഷ്കാസനം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ റഷ്യ രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ ഒരു പ്രശസ്തിക്കും ഇന്ത്യയുടെ നിലപാടുകൾക്കുമുള്ള അംഗീകാരമായിട്ട് ആഗോള മാധ്യമങ്ങൾ കരുതുന്നുണ്ട്. ഇന്ത്യയിലെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാൻ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക്, കാനഡ അടക്കമുള്ള രാജ്യങ്ങൾക്ക് എന്താണ് അധികാരം എന്ന് ചോദിച്ചുകൊണ്ടാണ് റഷ്യ പലപ്പോഴും രംഗത്ത് വരുന്നത്. ഇന്ത്യയിലെ നിയമ സംവിധാനത്തെ മാനിച്ചുകൊണ്ട്, ഇന്ത്യൻ നിയമ സംവിധാനം പാലിച്ചുകൊണ്ട് നടത്തുന്ന ആഭ്യന്തര വിഷയങ്ങളിലെ നടപടികൾ, ഈ നടപടികൾ ചോദ്യം ചെയ്യാൻ അമേരിക്കയ്ക്കോ മറ്റ് ഒരു രാജ്യത്തിനോ ഒരു അധികാരവുമില്ല എന്ന കാര്യവും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അരക്കിട്ട് ഉറപ്പിക്കുന്നു.